മലയാളത്തിലെ മികച്ച സംവിധായകരിൽ ഒരാളാണ് Jeethu Joseph. ത്രില്ലർ സിനിമകൾ കൊണ്ട് ഏറെ ശ്രദ്ധിക്കപ്പെട്ട സംവിധായകനാണ് ജീത്തു. സുരേഷ് ഗോപി ചിത്രം ഡിറ്റക്റ്റീവിലൂടെ സിനിമാ രംഗത്തേക്കെത്തിയ ജീത്തു മോഹൻലാൽ ചിത്രം ദൃശ്യത്തിലൂടെയാണ് പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചുപറ്റുന്നത്. മോഹൻലാലിന് പുറമെ സുരേഷ് ഗോപി, പൃഥ്വിരാജ്, ആസിഫ് അലി തുടങ്ങിയ മലയാളത്തിലെ പ്രമുഖ താരങ്ങളെ ഒക്കെ നായകന്മാരാക്കി സിനിമകൾ ചെയ്തിട്ടുണ്ട്. മമ്മൂട്ടിക്കൊപ്പം എന്നാണ് Jeethu Joseph ഒരു സിനിമ ചെയ്യുക എന്ന ചോദ്യങ്ങൾ ആരാധകരിൽ നിന്നും ഉയർന്നിരുന്നു. ഇപ്പോഴിതാ ഈ ചോദ്യത്തിന് മറുപടി നൽകുകയാണ് Jeethu Joseph. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ജീത്തു. തന്നോട് എല്ലാവരും ഇതുതന്നെയാണ് ചോദിക്കുന്നതെന്നും അങ്ങനെ ഒരു സിനിമ തന്റെ ആലോചനയിലുണ്ടെന്നും Jeethu Joseph പറയുന്നു. ആ കഥ പൂർത്തിയായാൽ മാത്രമേ തനിക്ക് എന്തെങ്കിലും പറയാൻ കഴിയുകയുള്ളൂവെന്നും അതിനുവേണ്ടി കാത്തിരിക്കുകയാണെന്നും ആ ചിത്രം ഏത് ജോണറാണെന്ന് ഇപ്പോൾ പറയാൻ പറ്റില്ല എന്നും അപ്പോൾ നിങ്ങൾ അറിഞ്ഞാൽ മതിയെന്നും Jeethu Joseph കൂട്ടിച്ചേർത്തു. മറ്റുള്ളവരുടെ സിനിമകൾ വിജയിക്കുന്നതിൽ Mammootty ക്ക് വലിയ സന്തോഷമാണെന്നും Jeethu Joseph പറയുന്നുണ്ട്. തുടക്കക്കാരൻ എന്ന പോലെ Mammootty ക്കും മോഹൻലാലിനും ഇന്നും സിനിമകളോട് ഫയർ ഉണ്ടെന്നും എല്ലാവർക്കും അങ്ങനെ പറ്റില്ല എന്നും Jeethu Joseph പറയുന്നു. Mammootty ഭയങ്കര സിനിമാ പ്രാന്തുള്ള മനുഷ്യനാണ്. ലാലേട്ടനും മമ്മൂക്കയും നല്ല സുഹൃത്തുക്കളാണ്. Mammootty കാണുമ്പോൾ സിനിമയുടെ കഥയൊക്കെ ചോദിക്കും. അദ്ദേഹത്തിന് അറിയാനുള്ള ആഗ്രഹമുണ്ട്. അതുതന്നെയാണ് മമ്മൂക്കയുടെയും ലാലേട്ടന്റെയും ഒരു പ്രത്യേകത. അത് നമ്മൾ ബഹുമാനിക്കേണ്ട കാര്യമാണെന്നും എല്ലാവർക്കും അങ്ങനെ പറ്റുമെന്ന് തനിക്ക് തോന്നുന്നില്ല എന്നും Jeethu Joseph പറഞ്ഞു. അടുത്തിടെ വന്ന മോഹൻലാൽ ചിത്രങ്ങൾ പരാജയപ്പെട്ടതിനെ പറ്റിയും Jeethu Joseph സംസാരിക്കുന്നുണ്ട്. അതിനെപ്പറ്റി അദ്ദേഹം ചിന്തിക്കാറേ ഇല്ല എന്നും നേര് എന്ന സിനിമ കഴിയുമ്പോൾ അത് വിട്ടിട്ട് അടുത്ത പടത്തിന്റെ പരിപാടിയിലാണ് അദ്ദേഹമെന്നും റിലീസ് ചെയ്ത പടം ഓടിയാൽ സന്തോഷം, പടം ഓടിയില്ലെങ്കിലും ഓക്കെയാണ്, എന്ത് പറ്റിയെന്ന് ചോദിക്കും, അത്രയേ ഉള്ളൂ. അത് തലയിൽ ചുമന്ന് നടക്കുന്നത് എന്തിനാണ്? സിനിമയിൽ വിജയപരാജയങ്ങൾ ഉള്ളതാണ്. ഒരു പടം ഓടിയില്ല എങ്കിൽ അതും പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ജീവിതം മുന്നോട്ട് പോകണം. ലാൽ സാർ അങ്ങനെയാണെന്നാണ് Jeethu Joseph പറയുന്നത്. കഴിഞ്ഞതിനെ പറ്റി ഓർത്തുകൊണ്ടിരിക്കുന്നത് സമയം കളയലാണ്, ആരോഗ്യത്തിനും ചീത്തയാണ്. പക്ഷേ താനടക്കം അതിനെപ്പറ്റി ആലോചിക്കുമെന്നും Jeethu Joseph കൂട്ടിച്ചേർത്തു. അതേസമയം ഇനി ഏത് ജോണറിലുള്ള സിനിമയാണ് ചെയ്യാൻ ആഗ്രഹമെന്ന ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ തന്നെ My Boss, Life of Josutty, Mummy and Me പോലെയുള്ള സിനിമകൾ ചെയ്യാൻ ഇഷ്ടമാണെന്നും എന്നാൽ ജോണറുകൾ മാറി മാറി ചെയ്യാനാണ് തനിക്ക് താല്പര്യമെന്നും Jeethu Joseph പറയുന്നു. ഒന്നിൽ തന്നെ തുടർച്ചയായി നിന്നാൽ ആളുകൾക്ക് ബോറടിക്കും. മാറി മാറി ചെയ്യാൻ പറ്റണമെന്നേ തനിക്ക് ആഗ്രഹമുള്ളൂ. സ്വാഭാവികമായും താനൊരു സ്റ്റോറി ടെല്ലറായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തനിക്ക് എല്ലാത്തരം സിനിമകളും ചെയ്യാൻ പറ്റണമെന്നും അതാണ് തന്റെ ആഗ്രഹമെന്നും ജീത്തു പറയുന്നു. അതോടൊപ്പം ഇനി വരാനുള്ള സിനിമ അത്യാവശ്യം ചിരിക്കാനുള്ളതാണെന്നും അത് കഴിഞ്ഞിട്ടുള്ള സിനിമ ഏതാണെന്ന് തീരുമാനിച്ചിട്ടില്ല എന്നും പക്ഷെ എന്തായാലും ഇടയ്ക്ക് ത്രില്ലർ സിനിമകളും വരുമെന്നും Jeethu Joseph പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.